ഒരു പെൺകുട്ടി എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം ഇൻസ്റ്റാഗ്രാമിലാണ് മെസ്സേജ് അയച്ചത്, പിന്നീട് വാട്സപ്പിലേക്ക് ഒരുപാട് കുറിപ്പുകൾ, തുരുതുര മെസ്സേജുകൾ. ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച നടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യം ഞാനത് കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയിരുന്നു. കാരണം ഒരുപാട് കേസുകൾ വരാറുണ്ടെങ്കിൽ പോലും ആ കേസുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കേസാണ് എന്ന് എനിക്ക് തോന്നിയ ഒരു വിഷയമായിരുന്നു. ആ പെൺകുട്ടി ആ കുറിപ്പുകളിൽ ഉടനീളം പറഞ്ഞത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള വളരെ ഗുരുതരമായിട്ട് കാണേണ്ട വിഷയങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ പെൺകുട്ടി ചില ചിത്രങ്ങളും ഓഡിയോ ക്ലിപ്പും നിരവധി കാര്യങ്ങൾ എനിക്ക് അയച്ചിട്ട് പറയാണ്, ഖാദർക്ക, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, ഇനി ഒരുപാട് സമയമൊന്നും ഞാൻ ഈ ലോകത്തുണ്ടാകില്ല, ഇതൊക്കെ നിങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ തെളിവുകളും എനിക്ക് അയച്ചു തന്നു. ആ തെളിവിനിടയിൽ ഒരു ചിത്രം ഞാൻ കണ്ടു. ആ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ചിത്രം എന്ന് പറയുന്നത് ഈ പെൺകുട്ടി കൈമുറിച്ച ഒരു ചിത്രമാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് ആ പെൺകുട്ടിയുടെ അനുമതിയോടുകൂടി തന്നെയാണ്. ആ പെൺകുട്ടി കൈമുറിച്ച ഒരു ചിത്രമാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചുപോയി. കാരണം ഈ പറയുന്ന വിഷയങ്ങളൊക്കെ കാമ്പുള്ള വിഷയങ്ങളാണ്. ഈ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് പോകുമോ എന്നുള്ളത് ഞാൻ ഭയപ്പെട്ടു. അങ്ങനെ ഈ പെൺകുട്ടിയെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നടത്തി. പക്ഷെ പെൺകുട്ടി യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല. എന്നാൽ പോലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് സമയം ആ മെസ്സേജിൽ നിന്ന് പിന്നോട്ട് വന്നു. കാരണം റീപ്ലൈ ഒന്നും കണ്ടില്ല. എനിക്ക് തോന്നി ആ പെൺകുട്ടി ഈ മെസ്സേജുകളൊക്കെ കണ്ടിട്ട് അതിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയതിനു ശേഷം ഞാൻ കുറച്ച് സമയം എൻ്റെ കാര്യങ്ങളിലേക്ക് വന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ അന്ന് രാത്രി ഒരു യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. കാരണം ഒരുപാട് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ 12 മണിക്ക് ശേഷമായിരുന്നു, അതായത് രാത്രി 12 മണിക്ക് ശേഷമായിരുന്നു എനിക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ ഈ വിഷയം വിട്ടുപോയി. എന്നാലോ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു ഈ പെൺകുട്ടി ചെയ്യില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ ട്രെയിന് കയറാൻ വേണ്ടിയിട്ട്, അതായത് മംഗളയാണെന്ന് തോന്നുന്നു, മംഗള വരുന്ന ആ സമയം നോക്കിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ആ നേരം ഈ പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് വരികയാണ്, ഇനി ഞാൻ വെറും 2-3 മണിക്കൂർ മാത്രമേ ഈ ഭൂമി ലോകത്തുണ്ടാവുകയുള്ളൂ എന്ന്. ഞാൻ ആകെ ഷോക്കായി. കാരണം ഞെട്ടിപ്പോയി. കാരണം ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ പെൺകുട്ടിയെ ഞാൻ വിളിച്ചു. പെൺകുട്ടി എൻ്റെ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് എനിക്ക് പെൺകുട്ടിയെ വിളിക്കാൻ പറ്റുന്നില്ല. എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തതാണോ എന്താണെന്ന് എനിക്കറിയുന്നില്ല. മെസ്സേജുകൾക്ക് റീപ്ലൈ ഇല്ല. ഉടൻ തന്നെ ഞാൻ മേൽപ്പറമ്പ്, kasaragod Melparamba CI ആയിട്ടുള്ള വളരെ നല്ല പോലീസ് ഓഫീസറായിട്ടുള്ള ഉത്തം ദാസ് സാറിനെ വിളിച്ചു.
അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൽ നിന്ന് അതിജീവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല സാർ, എങ്ങനെയെങ്കിലും ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് നമ്പർ ആവശ്യപ്പെട്ടു. അങ്ങനെ നമ്പർ എടുത്ത് അദ്ദേഹം ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ പോലും അദ്ദേഹത്തിന് ബന്ധപ്പെടാനായില്ല. അങ്ങനെ സൈബർ സെല്ലിന്റെ സഹായം തേടിയിട്ട് സൈബർ സെല്ലിന്റെ നിർദ്ദേശപ്രകാരം ഈ നമ്പർ ഏത് ലൊക്കേഷനിലാണോ ഉള്ളത് ആ ലൊക്കേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോവുകയും അങ്ങനെ എന്നോട് ഈ അഡ്രസ്സ് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസമായിരുന്നു ആ പെൺകുട്ടിയെ കണ്ടെത്താൻ. അങ്ങനെ അവസാനം ഈ പറയുന്ന ആ പെൺകുട്ടിയെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം, അതിൽ എനിക്ക് അദ്ദേഹത്തിന് ഒരു കയ്യടി കൊടുക്കാൻ തോന്നുകയാണ്. കാരണം ആ രാത്രിയിൽ ഓരോ അപ്ഡേഷനും ആ പാവം ആ ഉദ്യോഗസ്ഥൻ ആ രാത്രിയിൽ ഈ ഒരു കേസിന് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ചു നിന്ന് പ്രയത്നിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റുദ്യോഗസ്ഥർ, SIയുടെ നേതൃത്വത്തിലുള്ള മറ്റുദ്യോഗസ്ഥർ, മേൽപ്പറമ്പ് പോലീസിനെ അതിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവര് എങ്ങനെയൊക്കെയായിട്ട് ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച സമയത്ത് ആ പെൺകുട്ടി അവശതയിലായിരുന്നു. ഉടൻ തന്നെ പോലീസ് പെടുന്നനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തു. ഗൗതം ദാസ് സാറിനെ പോലെയുള്ള CIമാർ കാസർഗോഡിന് വലിയൊരു നേട്ടം തന്നെയാണ്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേരള പോലീസിന് ഒരു വലിയ നേട്ടം തന്നെയാണ്. അദ്ദേഹത്തിന് ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ പിന്നീട് ആ പെൺകുട്ടി ഈ പറയുന്ന വിഷയത്തിൽ നിന്ന് റിക്കവറായി. ഞാൻ ആ പെൺകുട്ടിയെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും അവസാനം ആ പെൺകുട്ടി അതിൽ നിന്ന് റിക്കവർ ആയതിനു ശേഷം എനിക്കൊരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാനിവിടെ പബ്ലിഷ് ചെയ്യുകയാണ്. ആ പെൺകുട്ടി പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഓക്കെയാണ്, നിങ്ങളാണ് ഞാൻ രക്ഷപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ഇപ്പോൾ ഇനി എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇനി ആ പെൺകുട്ടി അതിലേക്ക് പോകില്ല എന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഇപ്പോൾ ഒരു നല്ല ആ പെൺകുട്ടിയുടെ പ്രൊഫഷൻ ജോബുമായി ഇപ്പൊ നിലവിൽ ആ പെൺകുട്ടി ഒരു പ്രൊഫഷന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതിൽ വളരെ ആത്മാർത്ഥമായിട്ട് ആ പെൺകുട്ടി കടന്നു പോവുകയാണ്. എന്നാൽ ആ പെൺകുട്ടി ആ സമയം അങ്ങനെ ചെയ്തിരുന്നുവെങ്കിലോ ആ പെൺകുട്ടി ഉദ്ദേശിച്ച കാര്യം നടക്കുമായിരുന്നോ? നമ്മൾ വാർത്ത ചെയ്യുമായിരുന്നു, വലിയ രീതിയിൽ വിവാദമാകുമായിരുന്നു, വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുമായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി ജീവിച്ചിരിക്കാത്തിടത്തോളം കാലം ആ കേസിനൊന്നും സംഭവിക്കില്ല. കാരണം അത് കാണാനുള്ള ഭാഗ്യം അവൾക്കില്ലല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള ആത്മഹത്യ, നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഈ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, നിങ്ങൾ ആരോടാണോ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്, അവർ ഭയപ്പെട്ട് വേദനിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൊട്ടിക്കരയും എന്നുള്ള ഒരു തെറ്റായ ധാരണയാണ്.
നിങ്ങൾ ഈ ഭൂമി ലോകത്ത് നിന്ന് ഇല്ലാതായി കഴിഞ്ഞാൽ അവർ ചിരിക്കുകയുള്ളൂ. അവർക്കെതിരെ വരുന്ന കേസിനെ നേരിടാൻ അവർ തന്ത്രങ്ങൾ മെനയുകയും ചെയ്യും. അവർക്കെതിരെ നിങ്ങൾ ഞങ്ങൾക്കൊക്കെ നൽകിയിട്ടുള്ള തെളിവുകൾ പരസ്യപ്പെടുത്തുന്ന സമയത്ത് ഞങ്ങളെ പോലെയുള്ള ആളുകളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് അവർ വേറെ ചാനലുകളെ കൂട്ടുപിടിച്ചിട്ട് രംഗത്ത് വരികയും ചെയ്യും. അപ്പോഴും നിങ്ങൾ അവിടെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തെ, നിങ്ങളുടെ അഭിമാനത്തെ, നിങ്ങളുടെ കുടുംബത്തെ അടക്കം വലിച്ച് സോഷ്യൽ മീഡിയയിൽ നാറ്റിച്ചുകൊണ്ടേയിരിക്കും. ഒരു സംശയവും വേണ്ട, അവിടെയും നിങ്ങൾ രക്ഷപ്പെടുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്? ഒരിടത്തും നിങ്ങൾക്ക് രക്ഷയുണ്ടാവില്ല. അപ്പോൾ ജീവിച്ചു നിന്ന് ജീവിച്ച് മുന്നോട്ട് പോയി നിങ്ങൾക്ക് അവരില്ലാതെയും ജീവിക്കാൻ പറ്റും എന്ന് തെളിയിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഏറ്റവും വലിയ പ്രതികാരം. ഏറ്റവും വലിയ പ്രതികാരം എന്ന് പറയുന്നത് അവനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാനാകും എന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതികാരം. ആ ഒരു അവസ്ഥയിൽ നിന്ന്, ആത്മഹത്യ പോലെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറി ജീവിതത്തിലേക്ക് മുന്നോട്ട് വന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുത്ത് ദാ ഞാൻ ജീവിക്കുകയാണ്, എൻ്റെ ജീവിതം കണ്ടു പഠിച്ചോ എന്ന് പറയുന്ന ഒരു വലിയ, ഒരു വലിയ ഗുണപാഠം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും, അല്ലാതെ വേറൊന്നുമല്ല. എന്നാൽ നഷ്ടങ്ങൾ ആർക്കാണ്? നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഉമ്മയ്ക്ക്, നിങ്ങളെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അച്ഛനമ്മമാർക്ക്, നിങ്ങളുടെ സഹോദരന്മാർക്ക്, നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തിന്, അവർക്കെന്നും ഈ വിതുമ്പലുണ്ടാകും. അവരെന്നും നിങ്ങളെ ഓർത്ത് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടേ ഉണ്ടാകും. അവരുടെ ജീവിതത്തിൽ അതൊരു വലിയ അവസ്ഥയായി മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ആ വഴി അവർ തിരഞ്ഞെടുക്കില്ല എന്ന് ആര് കണ്ടു? ചിലപ്പോൾ നിങ്ങളുടെ വഴിക്ക് പിന്നാലെ അവരും വരും. ഒരു കുടുംബം തന്നെ നശിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ അവരെയും കൂടി ആ അവസ്ഥയിലേക്ക് എത്തിക്കും. ഈ ഒരു ദയനീയമായ അവസ്ഥയിൽ നിന്ന് ഈ പറയുന്ന പെൺകുട്ടി, kasaragod സ്വദേശിയായ ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതുപോലെ തിരിച്ചു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സഹോദരിമാരെ, സഹോദരന്മാരെ, പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങളായാലും അവരൊക്കെ ജീവിതത്തിലേക്ക് വരണം. ഈ ജീവിതം എന്ന് പറയുന്നതിന് എനിക്കൊരൊറ്റ ഉദാഹരണമേ പറയാനുള്ളൂ. ഈ ലോകം അവസാനിച്ചു എന്നൊക്കെ ചിന്തിക്കുന്ന നിങ്ങളോട് എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി ചാനൽ ഒന്ന് കണ്ടാൽ മതി, അത്ര മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് കാണാനുണ്ട്, ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ അറിയാനുണ്ട്, ഒരുപാട് കഥകൾ കേൾക്കാനുണ്ട്, ഇനിയും ഒരുപാട് ജീവിതങ്ങളുണ്ട്, ഒരുപാട് ജീവിതങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ ആ സഫാരി ചാനലുകളൊക്കെ ഒന്ന് വെച്ച് കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ലോകം ഇനി കാണാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇനി പരിചയപ്പെടാനുണ്ട്. അപ്പൊ ഇതാണ് ലോകം, അവനാണ് ലോകം എന്ന് വിചാരിച്ച് ജീവിതം അവസാനിപ്പിക്കരുത്. സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ്, ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇതൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അതിനെ അതിജീവിച്ചു കഴിഞ്ഞാൽ, അതിനെ നേരിട്ട് കഴിഞ്ഞാൽ ജനിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ അതിശക്തനായിരിക്കും. അവനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഈ ലോകത്തുണ്ടാവില്ല. അവൻ എല്ലാ സാഹചര്യങ്ങളെയും നേരിടും.
അവൻ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അവൻ എങ്ങനെയാണ് ജനിക്കുന്നത്? ഈ പറയുന്ന സ്റ്റേജിനെ അതിജീവിച്ച് ഒരു പുതിയ മനുഷ്യനായി ജനിക്കുമ്പോൾ അവൻ സ്ട്രോങ് ആണ്. അവനെ നേരിടാൻ ഒരാൾക്കും സാധിക്കുകയില്ല, ഒരു പ്രശ്നത്തിനും സാധിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാണ്, ആത്മഹത്യയോട് ഗുഡ് ബൈ പറയുക, പോയി പണി നോക്കാൻ പറയുക. നിങ്ങളെ വഞ്ചിച്ചവരോട് നിയമപ്രകാരം പ്രതികാരം ചെയ്ത് അതിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അതൊക്കെ തന്നെയാണ് മധുര പ്രതികാരം. എന്തായാലും ഈ പെൺകുട്ടിയെ പോലെ ഇനിയൊരു പെൺകുട്ടി ഉണ്ടാവരുത്. ആ പെൺകുട്ടി ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്, ഹാപ്പിയിലാണ്. അങ്ങനെയുള്ളൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ അടുത്ത് നിൽക്കുന്നവരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അവരതിനൊരു പരിഹാരം കാണുക തന്നെ ചെയ്യും. News desk public Kerala.